എന്തായാലും ഈ കാലഘട്ടത്തിനനുസരിച്ച് കുറേ കാടുകൾ നശിപ്പിക്കുന്നുണ്ടല്ലോ ഇപ്പോൾ.
ഇപ്പോൾ വെള്ളമില്ലാത്തത് സർക്കാർ തന്നെ ചെയ്ത പണിയാണ്. ഇവിടങ്ങളിൽ കംപ്ലീറ്റ് തേക്ക് ലൂക്കാലി വെച്ച് പിടിപ്പിച്ചിട്ട് ഇതാ ആ മലേൻ്റെ മുകളിൽ വെള്ളമുണ്ട്, ആ നെറുകിൽ, താഴോട്ടില്ല. ഇവർ പണത്തിന് വേണ്ടി പണത്തിന് വേണ്ടിയാണ് ലൂക്കാലി തേക്ക് മരം ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച് തോട്ടിലെ വെള്ളമൊക്കെ വറ്റിപ്പോയത്.
തേക്ക്
നേരെ മറിച്ച് ഇവിടെ ഞങ്ങൾ ഈ ഭാഗത്ത് തേക്കൊന്നും വെച്ചിട്ടില്ല. ഈ ഭാഗത്ത് ഇഷ്ടം പോലെ വെള്ളമാണ്. നേരെ മറിച്ച് അക്കരെ പോയി നോക്കി, വെള്ളമില്ല, വെള്ളം വറ്റി തുടങ്ങി. അതിലൊക്കെ ആ തോട്ടിലൊക്കെ മത്സ്യമുണ്ട്. അങ്ങനത്തെ പണ്ട് അങ്ങനത്തെ സ്ഥലത്ത് ഇപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല. ഇത് സർക്കാർ തന്നെ ചെയ്യുന്ന പണിയാണ്. മൈസൂർ കാട്ടിലൊക്കെ പുള്ളും തേക്കും സിൽവർ ലൂക്കാലി വെച്ച് പിടിപ്പിച്ച് അവിടുത്തെ മൃഗങ്ങൾക്ക് തീറ്റില്ലാണ്ടായി. മൃഗങ്ങൾ തേച്ച് നാട്ടിലേക്ക് ഇറങ്ങുന്നത് ഈ സംഭവമാണ്. വെള്ളം വേണ്ടേ? ഇതൊക്കെ കംപ്ലീറ്റ് പണ്ട് ആൾക്കാർ കൂടിയ സ്ഥലമാണ്. ഇതിലൊക്കെ പ്ലാവ്, മാവ്, എല്ലാ മരങ്ങളുണ്ട്. അതൊക്കെ മുറിച്ച് മാറ്റിയിട്ടാണ് ഇതൊക്കെ വെച്ചത്.
പണത്തിന് വേണ്ടി മാത്രം.
അല്ല, ഈ മുറിച്ച് മാറ്റിയത് കൊണ്ട് വെള്ളം പോയി, പറ്റിപ്പോയി.
ആ തേക്കൊക്കെ വിറ്റാലാണല്ലോ പൈസ കൂടുതൽ കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ. അതുകൊണ്ട് തേക്കിൻ്റെ അടിയിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. കാട്ടുപോത്ത്, മാന്, കാട്ടാട്, ആനയ്ക്ക് ഒന്നും തിന്നാനില്ല. ആനകളൊക്കെ കൊണ്ട് നാട്ടിൽ ഇവിടെ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഇത് ഫോറസ്റ്റായത്, ഇങ്ങോട്ടൊന്നും ആന വരുന്നില്ല.
ആ
നമ്മുടെ പറമ്പിൽ ആനയെ വന്നിട്ടില്ല. അങ്ങോട്ടൊക്കെ ഫുള്ള് ആന. അത് അക്കരെ ഭാഗത്ത് പോയി നോക്കി, 6 മണിക്ക് അതിൽ പോകാൻ കഴിയില്ല. രാത്രി കഴിഞ്ഞാൽ ഫുള്ളാനയാണ്. പണ്ടുള്ള ആനയ്ക്ക് പേടിയുണ്ട്, ഇപ്പോഴുള്ള ആനയ്ക്ക് പേടിയില്ല. പണ്ടിയൊക്കെ കുത്തും.
ഇങ്ങനൊരു വലിയ കാരണം കൊണ്ടുണ്ട് ആനകൾ നാട്ടിലേക്ക് വരാനായിട്ട്.
ആ അത് ഇതാണ് കാരണം. അല്ലെങ്കിൽ പണ്ടില്ലല്ലോ, വെള്ളമില്ല. ആനയ്ക്കും മൃഗങ്ങൾക്കും വെള്ളമില്ല, കരിഞ്ഞ് ഉണങ്ങിപ്പോയി. ഈ തേക്കിൻ്റെ അടിയിൽ ലൂക്കാലിൻ്റെ അടിയിൽ ഒരു സാധനം ഉണ്ടാവില്ല, പുല്ല് പോലും തെടുക്കില്ല. പിന്നെന്തിനാണ് സർക്കാർ പാവാ ചെയ്യുന്നത്? ആ പുൽമേളിൽ നോക്കി, പണ്ടൊക്കെ പുൽമേളിൽ തീ കൊടുത്ത് കരിക്കും, എന്നിട്ട് പുതിയ പുല്ല് തെഴുത്ത് വരും, ഇളം പുല്ല്. അപ്പം മൃഗത്തിന് നല്ല സുഖമായിട്ട് ഇളം പുല്ല് തിന്നും. ഇത് തീയൊന്നും പിടിക്കാണ്ട് അങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഈ പലതും പലതൊക്കെ ചീഞ്ഞടിഞ്ഞ് പുല്ല് വേരുകൾ നഷ്ടപ്പെട്ടു പോയി. ഇളം പുല്ല് തെഴുക്കുന്നില്ല, അത് മൃഗം തിന്നില്ല. പഴഞ്ചോറ് നമ്മൾ തിന്നില്ലല്ലോ.
നമ്മൾ 2-3 ദിവസം വെച്ച ചോറ് നമുക്ക് തിന്നാൻ കഴിയില്ലല്ലോ.
ആ, അതുപോലെയാണ്.
അതേപോലെയാണ് മൃഗത്തിൻ്റെ. അതുകൊണ്ട് നോക്കി ആ മല്ല് അതാ ഒക്കെ ഉണങ്ങി ഇങ്ങനെ കിടക്കുന്നത്. അത് കന്നിമാസത്തിൽ, കന്നി തുലാമാസത്തിൽ തീ കൊടുക്കുക. വനത്തിലേക്ക് തീ കടക്കാതിരിക്കാനുള്ള ബൗണ്ടറി ഇട്ട് പുൽമേട് മാത്രം കത്തിക്കുക മൃഗത്തിന് വേണ്ടിയിട്ട്. അത് ചെയ്യില്ല. ഇവർക്കൊക്കെ ഒന്നും അറിയില്ല. പണ്ട് കാലങ്ങൾ കത്തിക്കുന്നത്. ഇപ്പോഴുള്ള ഫോറസ്റ്റുകാർക്ക് അങ്ങനത്തെ ഒന്നും അറിയില്ല.
ഇപ്പോൾ വൈദ്യരെ പോലുള്ളവർ ഇവരോട് സംസാരിക്കാറുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം?
ഞാൻ പറയാറുണ്ട്. അവർ ഓർക്ക് എന്തറിയാനാ? ഒരു കാടിലെ എന്താ ABCD അറിയോ? ഇനിയിപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ ആ പുല്ല് അവിടെ വന്നിങ്ങനെ ഇത് മൂത്ത് പിന്നെ അത് മൃഗം തിന്നില്ല. ഇളം പുല്ല് തെഴുക്കണം. ഈ അടി കത്തിയിട്ട് പുല്ല് ഉണങ്ങിയ പുല്ല് കത്തി അങ്ങ് പോയി കഴിഞ്ഞാൽ രണ്ടാമത് പുല്ല് തെഴുക്കും, ഇളം പുല്ല് നല്ല ഇതിൽ. അതാണ് മൃഗങ്ങൾക്ക് തിന്നാൻ പറ്റുക. ഇപ്പോൾ അതൊക്കെ പുല്ല് ഇനി പുല്ലൊക്കെ വേരൊക്കെ നഷ്ടപ്പെട്ടു പോകും.
ഇതിനൊപ്പം തന്നെ നമ്മുടെ ഔഷധ ചെടികൾ ഇതുപോലെ തന്നെ ആയി പോവില്ലേ ഇവരിങ്ങനെ ഒരു?
അല്ല, അത് പുൽമേളിലും ഉണ്ടാവില്ല, വനത്തിലും ഉണ്ടാവുക.
ആ.
പുൽമേളിലുണ്ട്. പുൽമേളിലെടുക്കുന്ന നന്നാറി, ഇങ്ങനെയുള്ള കിഴങ്ങുകൾ, വള്ളി കിഴങ്ങ്, പാടക്കിഴങ്ങ് ഇങ്ങനെയുള്ളതൊക്കെ എടുക്കും.